Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബുറൈമി ഗവർണറേറ്റിലെ പരിസ്ഥിതി അതോറിറ്റിക്ക് കീഴിൽ ഞായറാഴ്ച മഹദ വിലായത്തിൽ രണ്ടായിരം തദ്ദേശീയ വൃക്ഷത്തൈകൾ നട്ടു. ഒരു കോടി വൃക്ഷങ്ങൾ നടാം എന്ന ദേശീയ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച തൈ നടീൽ പരിപാടിയിൽ പരിസ്ഥിതി അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് ആയിരം തൈകൾ നടുകയായിരുന്നു. അൽബലൌറ നാഷണൽ ട്രേഡിംഗ് കമ്പനിയുടെ നേതൃത്വത്തിൽ ആയിരം തൈകൾ കൂടി നട്ടു. ഗവർണറേറ്റുകളിൽ പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്താനും മരുഭൂമിവൽക്കരണത്തെ പ്രതിരോധിക്കാനും പ്രകൃതി ആവാസ വ്യവസ്ഥയുടെ സുസ്ഥിരത ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടാണ് ഒരു കോടി വൃക്ഷങ്ങൾ നടാം പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. ഒരു വിദേശ ഭീകര സംഘടനയിൽ ചേർന്ന് രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട രണ്ട് സ്വദേശി പൗരന്മാരുടെ വധശിക്ഷ നടപ്പിലാക്കി. ആരാധനാലയങ്ങളും സുരക്ഷാ ആസ്ഥാനങ്ങളും ലക്ഷ്യമിട്ട ഭീകരവാദ പ്രവർത്തനത്തിന് പിടിയിലായ Fahad bin Ali bin Abdul Aziz Al Washil, Abdurrahman bin Ibrahim bin Muhammad Al Mansoor എന്നീ പ്രതികൾക്കെതിരെ സൗദി ശരിഅ കോടതി വിധിവച്ച വധശിക്ഷയാണ് ഞായറാഴ്ച നടപ്പിലാക്കിയത്. ആരാധനാലയങ്ങൾ, സുരക്ഷാ ആസ്ഥാനങ്ങൾ, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരെ ലക്ഷ്യം വെച്ചുള്ള ഭീകര കുറ്റകൃത്യങ്ങൾ, ആയുധങ്ങൾ കൈവശം വെക്കൽ, സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കൽ, നിരവധി തീവ്രവാദ ഘടകങ്ങൾക്ക് അഭയം നൽകൽ, രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും ജീവനും ദോഷം വരുത്താൻ ലക്ഷ്യമിടുന്ന ഒരു ബാഹ്യ ഭീകര സംഘടനയിൽ ചേരൽ എന്നിവ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിനാണ് ശിക്ഷയെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വരുന്ന സീസണിലെ ഹജ്ജ് കാര്യങ്ങളിൽ ഒമാനും സൗദി അറേബ്യയും കരാറിൽ ഒപ്പുവെച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ സാഹോദര്യ ബന്ധത്തെയും ഒമാനിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് എളുപ്പവും സംഘടിതവുമായ ഹജ്ജ് ക്രമീകരണങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള പ്രതിബദ്ധതയെയും ഈ കരാർ പ്രതിഫലിപ്പിക്കുന്നു. ഞായറാഴ്ച ജിദ്ദയിൽ നടക്കുന്ന നടന്ന ചടങ്ങിൽ ഒമാൻ ഔക്കാഫ് മതകാര്യമന്ത്രി doctor Mohammed bin Said Al മഅ്മരിയും സൗദി അറേബ്യയിലെ ഹജ്ജ് ഉംറ മന്ത്രി doctor Tawfiq bin Fawzan Al റബിയയുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഒമാനി തീർത്ഥാടകരായ പൗരന്മാർക്കും പ്രവാസികൾക്കും മതകാര്യ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലും സൗദി അധികൃതർ അംഗീകരിച്ച ചട്ടങ്ങൾക്കനുസൃതമായും ഹജ്ജ് യാത്രയുടെ എല്ലാ വശങ്ങളും കൈകാര്യം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഈ കരാറിൽ പ്രതിപാദിക്കുന്നു. മസർ പ്ലാറ്റ്ഫോം വഴി തീർത്ഥാടകരെ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ, ക്യാമ്പുകൾക്ക് ബുക്ക് ചെയ്യൽ, പുണ്യസ്ഥലങ്ങളിൽ സേവന പാക്കേജുകൾ ഉറപ്പുവരുത്തൽ, ഒമാനി ഹജ്ജ് മിഷൻ നൽകുന്ന ഗതാഗതം, താമസം, കാറ്ററിംഗ്, വൈദ്യസഹായം തുടങ്ങിയ കരാർ സേവനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അംഗീകൃത പ്രവർത്തന ചട്ടക്കൂടുകൾക്കനുസൃതമായി തീർത്ഥാടകരെ ഗ്രൂപ്പ് ചെയ്യുന്നതിനുള്ള ഏകോപന സംവിധാനങ്ങളും വരവ് പുറപ്പെടൽ പദ്ധതികളും കരാറിൽ പ്രതിപാദിക്കുന്നു.
അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ജിദ്ദ ത്വായിഫ് റോഡിലെ അൽഹദ ചുരം തിങ്കളാഴ്ച മുതൽ മൂന്ന് ദിവസത്തേക്ക് അടച്ചിടും. ഇരു ദിശകളിലേക്കുമുള്ള ഗതാഗതം തടയുമെന്നും റോഡ് സുരക്ഷയ്ക്കായുള്ള പ്രത്യേക സേന അറിയിച്ചു. ബുധനാഴ്ച വരെയാണ് അടച്ചിടൽ തുടരുക. വാഹനങ്ങളുടെയും യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ മൂന്ന് ദിവസം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ആറു വരെയാണ് അടച്ചിടലെന്നും സേനാ വൃത്തങ്ങൾ വ്യക്തമാക്കി. മുനിസിപ്പാലിറ്റി ജീവനക്കാരായോ ഫീൽഡ് ഇൻസ്പെക്ടർമാരായോ ചമഞ്ഞെത്തുന്ന തട്ടിപ്പുകാരെ സൂക്ഷിക്കണമെന്ന് ദുബൈ മുനിസിപ്പാലിറ്റിയുടെ മുന്നറിയിപ്പ്. പരിശോധനകൾ, നിയമലംഘനങ്ങൾ, പിഴകൾ എന്നിവയെക്കുറിച്ച് വ്യാജ സന്ദേശങ്ങൾ അയച്ച് കബളിപ്പിക്കുന്നവരെ സൂക്ഷിക്കണമെന്നാണ് മുന്നറിയിപ്പുള്ളത്. വ്യാജ സന്ദേശങ്ങൾ പലപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിലെ വ്യാജ അക്കൗണ്ടുകളിൽ നിന്നോ ഇമെയിൽ വഴിയോ ആണ് വരുന്നതെന്നും മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. വ്യക്തിഗതമോ ഔദ്യോഗികമോ ആയ വിവരങ്ങൾ ആവശ്യപ്പെട്ടുള്ള ലിങ്കുകളോ അഭ്യർത്ഥനകളോ ആയിരിക്കും അവയിൽ മിക്കതും. ദുബൈ മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ളതാണെന്ന് അവകാശപ്പെടുന്ന ഏതെങ്കിലും ആശയവിനിമയത്തോട് ശരിയായ പരിശോധനയില്ലാതെ പ്രതികരിക്കരുതെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. ഔദ്യോഗിക സംവിധാനങ്ങളിലൂടെ സന്ദേശം അയച്ചയാളുടെ ഐഡന്റിറ്റി സ്ഥിരീകരിക്കണമെന്നും ഓർമ്മിപ്പിച്ചു. Eight double zero nine double zero എന്ന ടോൾ ഫ്രീ ഹോട്ട്ലൈൻ നമ്പറിൽ വിളിച്ചോ ദുബൈ മുനിസിപ്പാലിറ്റി സ്മാർട്ട് ആപ്പ് ഉപയോഗിച്ചോ സംശയാസ്പദമായ സന്ദേശങ്ങൾ പരിശോധിക്കാമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. തിരിച്ചറിയൽ രേഖകൾ, ട്രാൻസാക്ഷൻ വിവരങ്ങൾ, ഇതര സെൻസിറ്റീവ് വിവരങ്ങൾ എന്നിവയുടെ പകർപ്പുകൾ പങ്കിടരുതെന്നും അധികൃതർ വ്യക്തമാക്കി. ഓൺലൈൻ സേവനങ്ങൾ ഉപയോഗിക്കുമ്പോഴോ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട പണമടയ്ക്കലുകൾ നടത്തുമ്പോഴോ പൊതു വൈഫൈ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കരുതെന്നും നിർദ്ദേശിച്ചു. വ്യക്തിഗത വിവരങ്ങൾ ചോർ ചോരാതിരിക്കാനാണ് നിർദ്ദേശം. പകരം ഹോം മൊബൈൽ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കി. ഒമാനിൽ ദേശീയദിന പൊതു അവധി പ്രഖ്യാപിച്ചു. നവംബർ ഇരുപത്താറിനും ഇരുപത്തേഴിനും സർക്കാർ സ്വകാര്യ മേഖലകളിൽ പൊതു അവധിയായിരിക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ വാരാന്ത്യ അവധി ഉൾപ്പെടെ നാല് ദിവസത്തെ തുടർച്ചയായ ഒഴിവാണ് ലഭിക്കുക. മുപ്പത് ഞായറാഴ്ചയാണ് പ്രവൃത്തി ദിവസം പുനരാരംഭിക്കുക. കാലാവസ്ഥ പതിയെ ചൂടിൽ നിന്നും തണുപ്പിലേക്ക് മാറുമ്പോൾ തുടർച്ചയായി നാല് ദിവസം ഒഴിവ് ലഭിക്കുന്നത് സ്വദേശികൾക്കും വിദേശികൾക്കും ഏറെ ഗുണകരമാകും. ആഭ്യന്തര യാത്രകളും മറ്റുമായി പൊതു അവധി ദിവസങ്ങൾ ചെലവഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. വിവിധ ദേശീയദിന ആഘോഷ പരിപാടികളും ഈ ദിവസങ്ങളിൽ രാജ്യത്ത് അരങ്ങേറും. മുസന്ദം ഗവർണറേറ്റിലെ രണ്ട് പ്രധാന ചരിത്ര കേന്ദ്രങ്ങളായ ഖസബ്, ബുഖ കോട്ടകൾ താൽക്കാലികമായി അടച്ചിടുന്നതായി പൈതൃക ടൂറിസം മന്ത്രാലയം അറിയിച്ചു. ഇന്നു മുതൽ അടച്ചിടൽ പ്രാബല്യത്തിൽ വരും. ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ ഇത് നിലനിൽക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഈ കാലയളവിൽ സന്ദർശകരെ ഇവിടെ അനുവദിക്കില്ല.
പ്രവാസി റെസിഡന്റ് കാർഡുകളുടെ സാധുത പത്ത് വർഷമായി നീട്ടുന്നു. സിവിൽ സ്റ്റാറ്റസ് നിയമത്തിലെ എക്സിക്യൂട്ടീവ് റെഗുലേഷനുകളിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തുകൊണ്ട് Inspector General Office Police and Customs പുറപ്പെടുവിച്ച ഉത്തരവ് നൂറ്റൻപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഡയറക്ടർ ജനറൽ നിർണയിക്കുന്ന വിഭാഗങ്ങളും നിയന്ത്രണങ്ങളും അനുസരിച്ച് നിലവിലെ മൂന്ന് വർഷത്തെ പരിധിയിൽ നിന്നും റെസിഡൻസ് കാർഡിന്റെ സാധുത പത്ത് വർഷം വരെയാക്കാമെന്നും കാർഡ് ഉടമ അതിന്റെ കാലഹരണ തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അത് പുതുക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. റെസിഡന്റ് കാർഡിന് പത്ത് വർഷം വരെയുള്ള കാലയളവിലേക്ക് ഓരോ വർഷത്തിനും അഞ്ച് റിയാൽ വീതം ഈടാക്കും. കേടുപാടുകൾ സംഭവിച്ചാൽ പകരം കാർഡിന് ഇരുപത് റിയാൽ ഈടാക്കുമെന്നും ഉത്തരവിൽ പറയുന്നു. സാംസ്കാരിക വിനിമയം വർദ്ധിപ്പിക്കുന്നതിനും അന്താരാഷ്ട്ര പ്രതിഭകളെ ആകർഷിക്കുന്നതും ലക്ഷ്യമിട്ട് കൾച്ചറൽ വിസകളും കൾച്ചറൽ റെസിഡൻസിയും ഔദ്യോഗികമായി ഒമാൻ അവതരിപ്പിക്കുന്നു. വിദേശികളുടെ താമസ നിയമത്തിന്റെ എക്സിക്യൂട്ടീവ് റെഗുലേഷനിൽ ഭേദഗതികൾ വരുത്തിയാണ് റോയൽ ഒമാൻ പോലീസും ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. Police Customs Inspector General Lieutenant General Hassan bin Muhsin Al Sharaiqi ഒപ്പിട്ട നിയമ ഭേദഗതികൾ ഈ മാസം മൂന്നിന് ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതോടെയാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ഒമാനിലേക്ക് പ്രവേശിക്കുന്ന വിദേശികൾക്കായി പ്രത്യേക വിസയും താമസ സൗകര്യങ്ങളും സൃഷ്ടിച്ചതാണ് പ്രധാന മാറ്റം. കനത്ത ചൂട് മാറിത്തുടങ്ങിയതോടെ രാജ്യത്ത് തണുപ്പ് കാലാവസ്ഥയുടെ വരവറിയിച്ചു തുടങ്ങി. പോയ മാസങ്ങളിൽ അന്തരീക്ഷ താപനില അൻപതിനോടടുത്ത് രേഖപ്പെടുത്തിയിരുന്നു എങ്കിലും ഇപ്പോൾ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലും താഴെയായി കുറഞ്ഞിട്ടുണ്ട്. അതേസമയം അതിരൂക്ഷമായ പൊടിക്കാറ്റ് വീശിയ ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്. ചൂട് കുറയുകയും തണുപ്പിന്റെ ആരംഭം കുറിക്കുകയും ചെയ്തതോടെ സ്വദേശികളുടെയും വിദേശികളുടെയും ഔട്ട്ഡോർ പരിപാടികളും സജീവമായി. ടൂർണമെന്റുകളും മത്സരങ്ങളും ഇവന്റുകളും അരങ്ങേറാൻ തുടങ്ങി.